ജ്ഞാനിനാമപി ചേതാംസി ദേവീ ഭഗവതീ ഹി സാ ബലാദാകൃഷ്യ മോഹായ മഹാമായ പ്രയച്ഛതി. ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷജന്തോഃ സ്വസ്ഥൈ സ്മൃതാ മതിമതീവ ശുഭാം ദദാസി. ദാരിദ്ര്യദുഃഖഭയഹാരിണി കാ ത്വദന്യാ സർവോപകാരകരണായ സദാദ്രചിത്താ. ഷഡ്ജം ചൊല്ലി മയൂരമായി ഋഷഭമായി രേഭസ്വരത്താൽ ശിവേ ഗാന്ധാരത്തിലെ മേഷമായി സ്വരതതീ മധ്യത്തിലെ ക്രൗഞ്ചമായി ഹൃദ്യം പഞ്ചമമോതിടുന്ന കുയിലായി നീ ദൈവതാശ്വങ്ങളായി മത്തേഭന്റെ നിഷാദമായി പരിലസിച്ചിടേണമെന്നാവിലും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവരാത്രി മൂന്നാം ദിവസം ലളിതാ ഹൃദയത്തിലൂടെ തുടരുന്നു. കഴിഞ്ഞ ദിവസം ലളിതാ സഹസ്രനാമത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. അപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളം അംബായാഹ. ആപത്ത് വരുന്ന സമയത്ത് എന്തു ചെയ്യണം? അമ്മയുടെ ചരണയുഗളങ്ങളെ ഓർക്കുകയല്ലാതെ മറ്റൊന്നും തന്നെയില്ല കരണീയമായിട്ട്. ശ്രീ ലളിതാദേവിയുടെ 1000 നാമങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സ്തോത്രത്തിലെ ആദ്യ നാമം തന്നെ ശ്രീമാത എന്നാണ്. വിവരിക്കാനോ സങ്കൽപ്പിക്കാനോ അസാധ്യമാണ് ലളിതാദേവിയുടെ മാഹാത്മ്യമെന്ന് മുമ്പേ തന്നെ സൂചിപ്പിച്ചുവല്ലോ. ഈ സ്തോത്രം രചിച്ച വാഗ്ദേവതകൾ ആദ്യനാമം കൊണ്ട് തന്നെ ഉപാസിക്കപ്പെടേണ്ടതായ പരമചൈതന്യത്തെ അമ്മ എന്ന് വിവരിച്ചു. അമ്മയെന്ന് പറഞ്ഞതോടെ ഉപാസിയായ ദേവിക്കും ഉപാസകർക്കും തമ്മിലുള്ള ബന്ധം അമ്മയും ശിശുവും തമ്മിലുള്ള ബന്ധമായി മാറി. ശിശുവിൻ്റെ സംരക്ഷണം അമ്മയുടെ കടമയും ബാധ്യതയുമായി മാറി. അറിവില്ലായ്മ കൊണ്ടോ ദുശാഠ്യം കൊണ്ടോ കുഞ്ഞ് തെറ്റ് ചെയ്താലും അമ്മ ക്ഷമിക്കുകയേ ഉള്ളൂ. കുപുത്രോ ജായേത ക്വചിദപി കുമാത ന ഭവതി എന്ന് ആചാര്യസ്വാമികൾ ആവർത്തിച്ച് പറയുന്നുണ്ട്.
മന്ത്രാക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന നാമങ്ങളും വിവിധ തന്ത്രങ്ങളെയും യന്ത്രങ്ങളെയും കുറിക്കുന്ന നാമങ്ങളും ലളിതാ സഹസ്രനാമത്തിൽ ആദ്യന്തം ഉൾപ്പെടുന്നതിനാൽ ഈ സ്തോത്രം ഉപയോഗിച്ച് ദേവിയെ ആരാധിക്കുന്നതിന് എല്ലാവർക്കും അധികാരമില്ലെന്നും കർശനമായ വ്രതാനുഷ്ഠാനമില്ലാതെ ഈ ദിവ്യമായ സ്തോത്രം പാരായണം ചെയ്യുന്നത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യുമെന്നും ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന് മറുപടിയാണ് ആദ്യത്തെ നാമം ശ്രീമാത. കുട്ടിക്ക് അമ്മയെ ലാളിക്കാൻ മധ്യസ്ഥത ആവശ്യമില്ല. തക്ക സമയത്ത് കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നിറവേറ്റുന്നത് അമ്മയുടെ കർത്തവ്യമാണ്. അത് അമ്മ ചെയ്തുകൊള്ളും. അമ്മയെ നോക്കി ഒന്ന് ചിരിക്കുകയോ അമ്മ എന്ന് അസ്പഷ്ടമായെങ്കിലും ഉച്ചരിക്കുകയോ ചെയ്താൽ അമ്മയ്ക്ക് പരമാനന്ദമായി. പറഞ്ഞു വന്നത്, ഇവിടെ ആദ്യത്തെ നാമം തന്നെ ശ്രീമാത എന്നായതിനാൽ നമ്മൾ ചെയ്യുന്നത് തെറ്റായാൽ പോലും അമ്മ ക്ഷമിക്കും എന്നർത്ഥം. അപ്പോൾ ലളിതാ സഹസ്രനാമം ചൊല്ലാൻ അമ്മയോടുള്ള ഭക്തി മാത്രമാണ് യോഗ്യത. ഇവിടെ മാതാ എന്ന വാക്കിന് അളന്നു നൽകുന്നവൾ എന്ന് അർത്ഥം പറയാറുണ്ട്. തൻ്റെ കുഞ്ഞിന് ആവശ്യമുള്ളത് അളന്നു നൽകുക, അല്ലാതെ തൻ്റെ പൊങ്ങച്ചം കാട്ടാൻ വേണ്ടി കുട്ടി ആവശ്യപ്പെടുന്നത് എന്തും വാങ്ങിച്ചു നൽകുന്നവളായിരിക്കരുത് അമ്മ. കുട്ടിയുടെ കേവലമായ സന്തോഷത്തിനല്ല പ്രാധാന്യം നൽകേണ്ടത്. വളർന്നു വരുന്ന കുട്ടികൾ അമ്മയുടെ ശീലങ്ങൾ കണ്ടു വളരണം. മഹാത്മാക്കളുടെ അമ്മമാർ ഇതിന് ഉദാഹരണമാണ്. നരേന്ദ്രന്റെ അമ്മയുടെ പ്രേരണാദായകമായ കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നരേന്ദ്രൻ സ്കൂളിൽ നിന്നും ടീച്ചറുടെ ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം പറഞ്ഞു. ചോദ്യം ഇതായിരുന്നു, ആരാവാനാണ് ആഗ്രഹം? ഉത്തരം ഇതായിരുന്നു, കുതിരവണ്ടിക്കാരനാകണം എന്ന്. കാരണം എല്ലാ ദിവസവും വീട്ടിൽ നിന്നും സ്കൂളിലേക്കും സ്കൂളിൽ നിന്നും വീട്ടിലേക്കും വരുന്നത് കുതിരവണ്ടിയിലാണ്. ആ കുതിരവണ്ടിക്കാരൻ്റെ കൗശലം കണ്ട് അതേപോലെയുള്ള കുതിരവണ്ടിക്കാരനാകണമെന്ന് നരേന്ദ്രൻ ചെറുപ്പത്തിൽ ആഗ്രഹിച്ചു. ഇത് കേട്ട് എല്ലാവരും കളിയാക്കി. വീട്ടിലെത്തി അമ്മയോട് വളരെ സങ്കടത്തോടെ കാര്യങ്ങളൊക്കെ വിശദമാക്കി. അമ്മ ഒന്നും പറയാതെ നരേന്ദ്രനെ കുളിപ്പിച്ച് വസ്ത്രം ധരിപ്പിച്ച് നേരെ പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ 5 കുതിരകളെ പൂട്ടിയ ഒരു കുതിരവണ്ടിക്കാരനെ കാണിച്ചു കൊടുത്തു. ആ പാർത്ഥസാരഥിയെ പോലെയുള്ള കുതിരവണ്ടിക്കാരനാകാൻ പ്രേരിപ്പിച്ചു. പിന്നീട് ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു തലത്തിലേക്ക് നരേന്ദ്രന് സ്വാമി വിവേകാനന്ദനായി തീരാൻ സാധിച്ചു എന്നുള്ളത് തുടക്കത്തിൽ ഈ അമ്മയുടെ പ്രേരണാദായകമായിട്ടുള്ള വാക്കുകളാണ് എന്ന് ഓർക്കുക.
ഇതേപോലെ അമ്മമാർക്ക് മക്കൾക്ക് പ്രേരണ നൽകാൻ സാധിക്കട്ടെ. അതേപോലെ തന്നെ ദേവിയുടെ വേറൊരു പേരാണ് മീനാക്ഷി. മീനിനെ പോലെ കണ്ണുള്ളവൾ. ഇതുവരെ നമ്മൾ കേട്ടിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും മീനിനെ പോലെ നീണ്ട സുന്ദരമായ കണ്ണുകളുള്ളവൾ എന്ന അർത്ഥമാണ്. എന്നാൽ അതിലുപരിയായി മീനിന്റെ കണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്. മീനിന് എത്ര ദൂരത്താണെങ്കിലും തന്റെ നോട്ടത്തിലൂടെ തന്നെ തന്റെ കുട്ടികളെ നിയന്ത്രിക്കാൻ സാധിക്കുമത്രേ. ഇത് തന്നെയാണ് ജഗദംബികയുടെ കാര്യം. ഒരു നോട്ടത്തിലൂടെ ലക്ഷക്കണക്കിനുള്ള തന്റെ ഭക്തന്മാരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ലളിതാ സഹസ്രനാമത്തിൽ ലളിതാംബികയ്ക്ക് പറയുന്ന ഗുണങ്ങളൊക്കെ തന്നെ ഓരോ അമ്മമാരും തങ്ങളിലേക്ക് സ്വാംശീകരിക്കാൻ ശ്രമിക്കണം. ഇപ്രകാരം ഇതിലെ ചില നാമങ്ങൾ നേരിട്ട് നമ്മളുമായി ബന്ധമുള്ളവയാണ്. അതിൽ ചിലത് മാത്രം ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ചിലത് മാത്രം ഇവിടെ ഉദാഹരണമായി സൂചിപ്പിച്ചു പോകാം. ശ്രീ മഹാരാജ്ഞി. രാജൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗമാണ് രാജ്ഞി. മഹത് എന്ന പദം വലിപ്പം, ശ്രേഷ്ഠത, അസാധാരണത്വം എന്നിവയെ സൂചിപ്പിക്കുന്നു. രാജ്ഞി എന്ന പദം കൊണ്ട് ലോകത്തെ രക്ഷിക്കാനുള്ള അധികാരം കിട്ടുന്നു. ഇവിടെ ഭൗതികമായ രാജ്യപരിപാലനം എന്ന അർത്ഥം മാറി പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് കാരണവും അധികാരിണിയും ദേവിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടുത്തത് സിംഹാസനേശ്വരി. ശ്രീമത്തായ സിംഹാസനത്തിന് ഈശ്വരിയായവൾ എന്നർത്ഥം. ഇവിടെ പ്രപഞ്ചമാകുന്ന സാമ്രാജ്യത്തിന്റെ പാലനം സൂചിപ്പിക്കുന്നു. ശ്രീമത്തായ എന്ന വിശേഷണം കൊണ്ട് സാമാന്യരായ രാജാക്കന്മാരുടെയും ചക്രവർത്തിമാരുടെയും സിംഹാസനത്തിൽ നിന്ന് ദേവിയുടെ സിംഹാസനം വേർതിരിച്ചു കാണിക്കുന്നു. സിംഹമെന്ന ശബ്ദത്തിന് ശ്രേഷ്ഠമെന്നർത്ഥം. സ്ഥലകാല പരിമിതികൾക്ക് വിധേയമാണ് ചക്രവർത്തിമാരുടെ ആധിപത്യം. എന്നാൽ പരാശക്തിയായ ദേവിക്ക് പരിമിതികളില്ല എന്നർത്ഥം. സിംഹമാകുന്ന ആസനത്തിലിരിക്കുന്നവളെന്നും നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. ഇവിടെ ആസനം എന്ന വാക്കിന് വാഹനം എന്ന അർത്ഥമെടുക്കാം. മഹിഷാസുര വധത്തിന് വേണ്ടി സർവദേവന്മാരുടെയും തേജസ്സുകളിൽ നിന്ന് ദേവി ഉത്പന്നയായതായി ദേവീ മഹാത്മ്യം കീർത്തിക്കുന്നു. ദേവിക്ക് ആയുധങ്ങളും ആഭരണങ്ങളും ഓരോ ദേവന്മാരായി കാഴ്ചവെച്ചു. ഹിമവാൻ വാഹനമായി സിംഹത്തെയും അനേക രത്നങ്ങളും സമ്മാനിച്ചു. മഹിഷാസുരനുമായുള്ള യുദ്ധത്തിൽ ദേവി വാഹനമായുള്ള സിംഹവും പങ്കെടുക്കുന്നതായി ദേവീ മാഹാത്മ്യത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. സിംഹമാരുഹ്യ കന്യാത്വേ നിഹതോ മഹിഷാനയാ.
മഹിഷഗ്നീത്യതോ ദേവി തഥാ സിംഹാസനേശ്വരി. ലോകസംഹാരഹാരി എന്നുകൂടി സിംഹാസനേശ്വരി എന്ന പദത്തെ വ്യാഖ്യാനിക്കാം. ഇങ്ങനെ ഓരോ നാമങ്ങളെ എടുത്ത് നോക്കുമ്പോഴും ഇത്തരത്തിൽ പല അർത്ഥങ്ങളും ഭാവങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ലളിതാ ഹൃദയത്തിലൂടെ തുടരും. എല്ലാവർക്കും നമസ്കാരം.